ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് മുരിങ്ങക്കയുടെ അകത്തുള്ള കാമ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു അടിപൊളി ഒരു തോരനാണ് ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ഇത് ചുമ്മാതിട്ടെന്ന് ഇളക്കി തിന്നു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞ പോലെ തേങ്ങയുടെ അളവൊക്കെ ഇത്തിരി ഒന്ന് കുറച്ചിട്ട് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. വളരെയേറെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണെന്ന് നമുക്കറിയാം ഈ മുരിങ്ങയ്ക്ക എന്ന് പറയുന്നത്. മുരിങ്ങയില നമ്മളെല്ലാവരും കൂട്ടുന്നതാണ്. പക്ഷേ ഈ മുരിങ്ങയുടെ അകത്തുള്ള ആ കാമ്പ് ഇതിനെക്കാട്ടിലൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ കുറേയേറെ മുരിങ്ങയ്ക്കൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലൊക്കെ അതൊരു തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു തോരന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഗുണങ്ങളേറെയുള്ള നമ്മുടെ മുരിങ്ങയ്ക്കയുടെ ആ ഒരു ഫ്ലഷിൻ്റെ തോരൻ, മുരിങ്ങയ്ക്കയുടെ ആ ഒരു അകത്തുള്ള ഒരു ഫ്ലഷ് ഉണ്ടല്ലോ, അതിങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ എങ്ങനെയാണ് അത് എടുക്കുന്നതെന്നുള്ളത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കിയാൽ മതി. സിമ്പിളായിട്ടുള്ളൊരു തോരനാണ് കാണിക്കുന്നത്. അതായത് ഇതിൻ്റെ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു 10-12 മുരിങ്ങയ്ക്കയുടെ എടുത്തപ്പോഴാണ് ഇത് ഇച്ചിരി വലിയ മുരിങ്ങയ്ക്കയുടെ 10-12 വലിയ മുരിങ്ങയ്ക്കയുടെ എടുത്തപ്പോഴാണ് ഇത്രയും കിട്ടിയത്. ഇനിയും അതിൻ്റെ കൂട്ടത്തിൽ വേണ്ടത് ഒരു 2 കുഞ്ഞ് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില. നമുക്ക് സാധാരണ തോരൻ വെക്കുന്നത് പോലെയും വെക്കാം. അതായത് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചതച്ചിട്ടിട്ടും വെക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് വെക്കുകയാണ്. അതുപോലത്തെ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. തോരനായതുകൊണ്ട് തന്നെ ഇത്തിരി തേങ്ങ ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ടേസ്റ്റ് ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ പിടി ഇതുപോൽക്കുള്ള തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണുള്ള ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേണമെന്നുള്ളവർക്ക് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അല്ലാതെ മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പടവലങ്ങയൊക്കെ തോരൻ വെക്കത്തില്ല, അതുപോലെ തന്നെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. മുരിങ്ങയ്ക്ക കാമ്പ് തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതുപോലത്തെ കുറച്ച് വെളിച്ചെണ്ണ ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് ഇതുപോലൊന്ന് പൊട്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചിട്ട് ഇത് നമ്മുടെ ആ നേരത്തെ ഇളക്കി വെച്ചില്ലേ അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത്തിരി വേവുള്ള ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഇതിനെ നമുക്കൊന്ന് ഇതുപോലൊന്ന് കൂട്ടി വെച്ച് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം.
10 മിനിറ്റ് ഞാൻ ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇത് വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ പറ്റി ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാമല്ലോ ആ ഒരു മുരിങ്ങയ്ക്കയുടെ ഒരു രുചിയാണ് ഇതിനും. നമ്മൾ മുരിങ്ങയ്ക്ക കഴിക്കുമ്പോൾ ഏത് രുചിയാണോ ആ സെയിം രുചിയാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് വെച്ച് നോക്കണം. ഇത്രയേ ഉള്ളൂ, കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ ഒക്കെ കൂടാമെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ മുരിങ്ങയുടെ പൂവൊക്കെ തോരൻ വെക്കുമല്ലോ, ആ ഒരു ടേസ്റ്റല്ല, ഇത്തിരി കൂടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. കുട്ടികളൊന്നും ഇത് തീരെ കഴിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇതിനകത്ത് ജസ്റ്റ് രണ്ടൊരു മുട്ടയോടെ ഒന്ന് ചിക്കി പൊരിച്ച് അങ്ങ് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു ടേസ്റ്റാവും. സാധാരണ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത പിള്ളേർക്ക് അതൊക്കെ ഉള്ളൂ നിവർത്തി. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇല്ലാത്തവർക്ക് ഇത് ധാരാളം മതി. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.